എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീക്കുട്ടി അലക്സ്. Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ലളിതമായ രീതിയിൽ Geography ക്ലാസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിൽ ഇനി മുതൽ ഞാനും ഉണ്ടാവും. psc സിയുടെ നിരവധി നോട്ടിഫിക്കേഷൻസ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ് Challenger App ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഇനി ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Geography ഒരു ആമുഖം എന്ന ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് അനുസരിച്ചുള്ള കൃത്യമായ നോട്ട്സുകളാണ് നമ്മൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Basics of Geography. എന്താണ് ബേസിക്സ് ഓഫ് Geography ആണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. എന്താണ് ആ Geography യുടെ അടിസ്ഥാന വസ്തുതകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കൂ, ഭൂമിയുടെ ഉപരിതലത്തെയും എന്താണ് ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ് ഭൂമിശാസ്ത്രം അഥവാ Geography എന്ന് പറയുന്നത്? എന്താണ്? ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായിട്ടുള്ള മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും അവയുടെ സ്വഭാവ സവിശേഷ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത്? ഭൂമിശാസ്ത്രം അഥവാ Geography എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, Geography എന്ന പദം ഉത്ഭവിച്ചത് എവിടുന്നാണ്? ആ ഗ്രീക്ക് വേർഡായിട്ടുള്ള ജിയോ ഗ്രാഫിയ എന്ന് പറഞ്ഞിട്ടുള്ള പദങ്ങളിൽ നിന്നാണ് എന്ത് ആ ഈ Geography എന്ന പദം ഉത്ഭവിച്ചത്. ശ്രദ്ധിച്ചേ, ജിയോ എന്നാൽ എന്താണ്? ഭൂമി. ജിയോ എന്നാൽ ഭൂമിയോ ഭൂമി എന്നും ഗ്രാഫിയ ഗ്രാഫിയ എന്നാൽ എന്താണ്? ആ ഗ്രാഫിയ എന്നാല് വിവരണം. ഗ്രാഫിയ എന്നാൽ എന്താണ്? വിവരണം എന്നും ആണ് അർത്ഥമാക്കുന്നത്. അപ്പോ ജിയോ എന്നാൽ ഭൂമി എന്നും ഗ്രാഫിയ അഥവാ ഗ്രാഫോസ് എന്താണ്? ഗ്രാഫിയ അഥവാ ഗ്രാഫോസ് ഗ്രാഫിയ അഥവാ ഗ്രാഫോസ് എന്നാൽ എന്താണ്? വിവരണം എന്നുമാണ് അർത്ഥം. ശ്രദ്ധിച്ചേ, ജിയോ എന്നാൽ ഭൂമി എന്നും ഗ്രാഫിയ അഥവാ ഗ്രാഫോസ് എന്നാൽ എന്താണ്? വിവരണം എന്നുമാണ് അർത്ഥം. അപ്പോൾ നമ്മള് ആദ്യം നമ്മൾ തുടങ്ങുകയാണ്. എന്താണ് ബേസിക്സ് ഓഫ് Geography? എന്താണ് Geography എന്ന് പഠിച്ചു. ഏത് പദത്തിൽ നിന്നാണ് Geography എന്ന പദം ഉരുത്തിരിഞ്ഞതെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ആ ഉത്ഭവിച്ചത് എന്ന് നമ്മൾ പഠിച്ചു. അതിനുശേഷം ശ്രദ്ധിച്ചേ, ഇവിടെ ഗ്രീക്ക് പണ്ഡിതനായ ആരാണ്? ഗ്രീക്ക് പണ്ഡിതനായ ഇറാത്തോസ്തനീസ്. ആരാണ്? ഇറാത്തോസ്തനീസ്. മറക്കരുത്, ആ മെമ്മറിയിൽ സ്റ്റോർ ചെയ്തോണം. എന്താണ്? ഇറാത്തോസ്തനീസ് ആണ് ഭൂമിശാസ്ത്രം എന്ന പേര് ആദ്യമായിട്ട് ആ ഉപയോഗിച്ചത്. ആരാണ് ഭൂമിശാസ്ത്രം എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്? ഇറാത്തോസ്തനീസ് ആണ്. ആരാണ്? ഇറാത്തോസ്തനീസ്. അപ്പോ ഗ്രീക്ക് വേർഡായിട്ടുള്ള ജിയോ ആ ഗ്രാഫിയ അല്ലെങ്കിൽ ഗ്രാഫോസ് എന്ന പദം എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? ഏത് ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ആ ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത് അല്ലേ? അപ്പൊ ശ്രദ്ധിച്ചേ, ഗ്രീക്ക് പണ്ഡിതനായിട്ടുള്ള ഗ്രീക്ക് പണ്ഡിതനായിട്ടുള്ള ഇറാത്തോസ്തനീസ് ആണ് എന്ത് ഭൂമിശാസ്ത്രം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ആരാണ്? ആ ഗ്രീക്ക് പണ്ഡിതനായിട്ടുള്ള ഇറാത്തോസ്തനീസ് ആണ് ഭൂമിശാസ്ത്രം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് ഭൂമിശാസ്ത്ര സമീപനങ്ങൾ. എന്താണ് ഭൂമിശാസ്ത്ര സമീപനങ്ങൾ? എന്താണ് ഭൂമിശാസ്ത്ര സമീപനങ്ങൾ നോക്കിയാലോ? ശ്രദ്ധിച്ചേ, ഭൂമിശാസ്ത്ര പഠനത്തിന് നിലവിൽ രണ്ട് പ്രധാന സവിശേഷതകളുണ്ട്, അല്ലെങ്കിൽ രണ്ട് പ്രധാന സമീപനങ്ങളാണുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഒന്ന് വ്യവസ്ഥാപിത സമീപനം. എന്താണ് വ്യവസ്ഥാപിത സമീപനം? രണ്ട് മേഖലാ സമീപനം. ഭൂമിശാസ്ത്ര പഠനത്തിന് നിലവിൽ രണ്ട് ആ സമീപനങ്ങളാണ് ഉള്ളത്. ഒന്ന് വ്യവസ്ഥാപിത സമീപനം, ഒന്ന് വ്യവസ്ഥാപിത സമീപനവും രണ്ട് മേഖലാ സമീപനവും. അപ്പം മെമ്മറിയിൽ സ്റ്റോർ ചെയ്തോണം. എന്താണ് ആ ഭൂമിശാസ്ത്രത്തിന് രണ്ട് പ്രധാനപ്പെട്ട സമീപനങ്ങളാണ് ഉള്ളത്. ഒന്ന് വ്യവസ്ഥാപിത സമീപനം, രണ്ട് മേഖലാ സമീപനം. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, എന്താണ് വ്യവസ്ഥാപിത സമീപനം നമുക്ക് നോക്കിയാലോ? ശ്രദ്ധിച്ചേ, വ്യവസ്ഥാപിത സമീപനം ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായ ആരാണ്? ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ വോൺ ഹാംബോൾട്ട്. ആരാണ്? അലക്സാണ്ടർ വോൺ ഹാംബോൾട്ട് ആണ് എന്ത് വ്യവസ്ഥാപിത സമീപനം സമീപനം ആവിഷ്കരിച്ചത്. ആരാണ്? ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ. വ്യവസ്ഥാപിത സമീപനം അലക്സാണ്ടർ, മറക്കരുത്. വെല എന്താണ് വ്യവസ്ഥാപിത സമീപനം? ആരാണ്? അലക്സാണ്ടർ. ആരാണ്? അലക്സാണ്ടർ. ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആണ്, അലക്സാണ്ടർ വോൺ ഹാംബോൾട്ട് ആണ് എന്തുകൊണ്ടുവന്നത്? വ്യവസ്ഥാപിത സമീപനം എന്ന ആശയം ആവിഷ്കരിച്ചത്, എന്ന സമീപനം ആവിഷ്കരിച്ചത്. അപ്പോ നമുക്ക് ഭൂമിശാസ്ത്രത്തിന്റെ രണ്ട് സമീപനങ്ങളാണുള്ളത്. ഒന്ന് വ്യവസ്ഥാപിത സമീപനം, ഒന്നേതാണ് വ്യവസ്ഥാപിത സമീപനം. അത് ആവിഷ്കരിച്ചത് ആരാണ്? അലക്സാണ്ടർ. ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആണ് എന്ത് വ്യവസ്ഥാപിത സമീപനം എന്ന ആശയം ആവിഷ്കരിച്ചത്. ഇനി ശ്രദ്ധിച്ചേ, എന്താണ് എന്ന് നോക്കാം. ഓരോ തരത്തിലുള്ള പ്രതിഭാസത്തെയും ഓരോ തലത്തിലുള്ള പ്രതിഭാസത്തെയും ആഗോളതലത്തിൽ പഠിക്കുകയും തുടർന്ന് അതിന്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ചും ക്രമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമീപന രീതിയാണ് എന്ത് എന്ന് പറയുന്നത്? ആ വ്യവസ്ഥാപിത സമീപന രീതി ആരാവിഷ്കരിച്ചത്? അലക്സാണ്ടർ. ആരാവിഷ്കരിച്ചത്? അലക്സാണ്ടർ.
ഓരോ തരത്തിലുള്ള പ്രതിഭാസത്തെയും ആഗോളതലത്തിൽ പഠിക്കുകയും അതിന്റെ വ്യത്യസ്ത തലങ്ങളെ കുറിച്ച് അല്ലെ വ്യത്യസ്ത തലങ്ങളെ കുറിച്ചും ക്രമങ്ങളെ കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമീപന രീതിയാണ് എന്ത് എന്ന് പറയുന്നത്? വ്യവസ്ഥാപിത സമീപനം എന്ന് പറയുന്നത്. അപ്പോ ഭൂമിശാസ്ത്രത്തിന്റെ രണ്ട് ശാഖകളുണ്ട്. അതിലൊന്നാണ് വ്യവസ്ഥാപിത സമീപനം. വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത് ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആണ്. എന്താണ് വ്യവസ്ഥാപിത സമീപനം എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഓരോ തരത്തിലുള്ള പ്രതിഭാസത്തെയും ആഗോളതലത്തിൽ പഠിക്കുകയും തുടർന്ന് അതിന്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ചും ക്രമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമീപന രീതിയാണ് എന്ത്? ആ വ്യവസ്ഥാപിത സമീപനം. ഇത് കേട്ട് പേടിക്കണ്ട, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മെമ്മറിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടതിൻ്റെ ഇതായിട്ടുള്ള ആവശ്യകതയേ ഉള്ളൂ. നമുക്ക് എന്താണ് നമ്മൾ ഞാൻ എന്തിനാണ് റിപ്പീറ്റ് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറയുന്നത്, പറഞ്ഞു തരുന്നത് എന്തിനാണ്? നിങ്ങളുടെ മെമ്മറിയിൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ വ്യവസ്ഥാപിത സമീപനം പറഞ്ഞു സമീപനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരായിരുന്നു വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത്? ആരായിരുന്നു? അലക്സാണ്ടർ. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രം എന്ന പദം ആദ്യം ആവിഷ് ഭൂമിശാസ്ത്രം എന്ന പദം ആദ്യം കൊണ്ടുവന്നത് ആരാണ്? ആരാണ് ആരാണ് ആദ്യം കൊണ്ടുവന്നത്? ഇറാസ്തോസ്തനീസ് ആണ് അല്ലെ? ആരാണ്? ഇറാസ്തോസ്തനീസ് ആണ് ആദ്യമായിട്ട് ആ ഭൂമിശാസ്ത്രം അഥവാ Geography എന്ന പദം കൊണ്ടുവന്നത് അല്ലെ? അപ്പം നമ്മൾ ഭൂമിശാസ്ത്രത്തിന് രണ്ട് തരത്തിലുള്ള സമീപനങ്ങളാണ് എന്ന് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ഒന്ന് മേഖലാ സമീപനം, രണ്ട് ആ വ്യവസ്ഥാപിത സമീപനം. ആ വ്യവസ്ഥാപിത സമീപനം, മേഖലാ സമീപനം. വ്യവസ്ഥാപിത സമീപനം കൊണ്ടുവന്നത് ആരായിരുന്നു? ആ ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആണ് കൊണ്ടുവന്നത് അല്ലെ? ഇനി ശ്രദ്ധിച്ചേ, ഇനി വ്യവസ്ഥാപിത സമീപന പ്രകാരമുള്ള ഭൂമിശാസ്ത്ര ശാഖകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഭൗതിക ഭൂമിശാസ്ത്രം, ഒന്ന് ഭൗതിക ഭൂമിശാസ്ത്രം, ഒന്ന് ഭൗതിക ഭൂമിശാസ്ത്രം. വ്യവസ്ഥാപിത സമീപം വ്യവസ്ഥാപിത സമീപനം അലക്സാണ്ടർ. ആ എന്താണ് ആ ഭൗതിക സമീപനം സോറി ഭൗമി ഭൗതിക ഭൂമിശാസ്ത്രം, ഭൗതിക ഭൂമിശാസ്ത്രം. അതുപോലെ തന്നെ മാനവിക ഭൂമിശാസ്ത്രം. ആ ഭൗതിക ഭൂമിശാസ്ത്രം, മാനവിക ഭൂമിശാസ്ത്രം, ജൈവിക ഭൂമിശാസ്ത്രം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭൂമിശാസ്ത്ര ശാഖകളെ കുറിച്ചാണ് നമുക്ക് വ്യവസ്ഥാപിത സമീപനത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ മറക്കരുത്, ആരാണ് ഈ ആശയം ആവിഷ്കരിച്ചത്? ആരായിരുന്നു വ്യവസ്ഥാപിത സമീപനം എന്ന ആശയം കൊണ്ടുവന്നത്? അലക്സാണ്ടർ. ആരാണ്? അലക്സാണ്ടർ. ശ്രദ്ധിച്ചേ, എന്താണ് ആ എന്താണ് ഭൗതിക ഭൂമിശാസ്ത്രം നോക്കിയാലോ? ശ്രദ്ധിച്ചേ, ഭൂരൂപ രൂപീകരണ ശാസ്ത്രം അഥവാ ആ ഭൂരൂപ രൂപീകരണ ശാസ്ത്രം, അതുപോലെ തന്നെ കാലാവസ്ഥാ ശാസ്ത്രം, അതുപോലെ തന്നെ ജലശാസ്ത്രം, മണ്ണ് ഭൂമിശാസ്ത്രം തുടങ്ങിയ ശാസ്ത്രശാഖകളെ നമുക്ക് എവിടെ പഠിക്കാൻ പറ്റും? ഭൗതിക ഭൂമിശാസ്ത്രത്തില് നമുക്ക് പഠിക്കാൻ പറ്റും. ശ്രദ്ധിച്ചേ, വ്യവസ്ഥാപിത സമീപന പ്രകാരമുള്ള ഭൂമിശാസ്ത്ര ശാഖകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഭൗതിക ഭൂമിശാസ്ത്രം. ഭൗതിക ഭൂമിശാസ്ത്രത്തിൽ ഏതൊക്കെയാണ് വരുന്നത് നോക്കിയേ. ഒന്ന് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം, രണ്ട് കാലാവസ്ഥാ ശാസ്ത്രം, മൂന്ന് ജലശാസ്ത്രം അഥവാ അതിനുശേഷം മണ്ണ് ഭൂമിശാസ്ത്രം.
ഇനി ശ്രദ്ധിച്ചേ, ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് മാനവിക ഭൂമിശാസ്ത്രം. എന്താണ് മാനവിക ഭൂമിശാസ്ത്രം? ശ്രദ്ധിച്ചേ, സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം. മാനവിക ഭൂമിശാസ്ത്രത്തില് എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചേ, സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം, ജനസംഖ്യാ ഭൂമിശാസ്ത്രവും വാസസ്ഥല ഭൂമിശാസ്ത്രവും സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഏതൊക്കെയാണെന്ന് നോക്കിയേ. സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം, ജനസംഖ്യാ ഭൂമിശാസ്ത്രവും വാസസ്ഥല ഭൂമിശാസ്ത്രവും, അതുപോലെ തന്നെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, പിന്നെ ചരിത്ര ഭൂമിശാസ്ത്രം, രാഷ്ട്രീയ ഭൂമിശാസ്ത്രം. ചരിത്ര ഭൂമിശാസ്ത്രം, രാഷ്ട്രീയ ഭൂമിശാസ്ത്രം. അപ്പോ നമ്മള് ഭൗതിക ഭൂമിശാസ്ത്രത്തില് എന്തൊക്കെ കണ്ടു? ഭൗതിക ഭൂമിശാസ്ത്രത്തിന് നമ്മള് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം കണ്ടു, കാലാവസ്ഥാ ശാസ്ത്രം കണ്ടു, ജലശാസ്ത്രം കണ്ടു, മണ്ണ് ഭൂമിശാസ്ത്രം കണ്ടു. ഇനി മാനവിക ഭൂമിശാസ്ത്രത്തില് ഹ്യൂമൻ Geography യില് എന്തൊക്കെ നമ്മൾ നോക്കിയേ? സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം, ജനസംഖ്യാ ഭൂമിശാസ്ത്രം, വാസസ്ഥല ഭൂമിശാസ്ത്രം, സാമ്പത്തിക ഭൂമിശാസ്ത്രം, ചരിത്ര ഭൂമിശാസ്ത്രം, അതുപോലെ തന്നെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രം. ഇനി നമുക്ക് ഇതൊക്കെ എന്താണെന്നുള്ളത് വിശദമായിട്ട് പഠിക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് ഒന്നുകൂടെ നോക്കാനുണ്ട്. ഏതാണ്? ജൈവ ഭൂമിശാസ്ത്രം. ഏതാണ്? ജൈവ ഭൂമിശാസ്ത്രം. എന്താണ് ജൈവ ഭൂമിശാസ്ത്രം എന്ന് നോക്കിയാലോ? ശ്രദ്ധിച്ചേ, ഭൗതിക ഭൂമിശാസ്ത്രവും മാനവിക ഭൂമിശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഫലമായി വികാസം പ്രാപിച്ചതാണ് എന്ത്? ജൈവ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ്? ഭൗതിക ഭൂമിശാസ്ത്രവും മാനവിക ഭൂമിശാസ്ത്രവും മാനവിക ഭൂമിശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഫലമായി വികാസം പ്രാപിച്ചതാണ് എന്ത്? ജൈവ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി അതില് എന്തൊക്കെ ഘടകങ്ങളാണ് വരുന്നത് നോക്കാം നമുക്ക്. ഏതൊക്കെ ശാസ്ത്രശാഖകളാണ് വരുന്നത് നമുക്ക് നോക്കാം. നോക്കിയേ, സസ്യഭൂമിശാസ്ത്രം, അതുപോലെ തന്നെ ജന്തുഭൂമിശാസ്ത്രം, ആവാസ ശാസ്ത്രം, ആവാസ വ്യവസ്ഥ, ആവാസ ആവാസ വ്യവസ്ഥ, ആവാസ ശാസ്ത്രം. അതുപോലെ തന്നെ എന്താണ് വരുന്നത് നോക്കിയേ, പരിസ്ഥിതി ഭൂമിശാസ്ത്രം. എന്താണ്? പരിസ്ഥിതി ഭൂമിശാസ്ത്രം. ഇനി ശ്രദ്ധിച്ചേ, ഇനി എന്താണ് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം എന്ന് നോക്കാം. ഇവിടെ ശ്രദ്ധിച്ചേ, ഭൂരൂപങ്ങൾ, അവയുടെ പരിണാമം, അതോടനുബന്ധിച്ചുള്ള പ്രക്രിയകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂരൂപ രൂപീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ്? ഭൂരൂപങ്ങൾ, അവയുടെ പരിണാമം, അതോടനുബന്ധിച്ചുള്ള പ്രക്രിയകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂരൂപ രൂപീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, അന്തരീക്ഷ ഘടന, കാലാവസ്ഥാ ഘടകങ്ങൾ, കാലാവസ്ഥ, വിവിധതരം കാലാവസ്ഥകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത് എന്ന് പറയുന്നത്? കാലാവസ്ഥാ ശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ് ആ കാലാവസ്ഥാ ശാസ്ത്രം എന്ന് പറയുന്നത്? കാലാവസ്ഥാ ശാസ്ത്രം എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചേ, എന്താണ് അന്തരീക്ഷ ഘടന, കാലാവസ്ഥാ ഘടകങ്ങൾ, കാലാവസ്ഥ, വിവിധ വിവിധതരം കാലാവസ്ഥകൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? ആ കാലാവസ്ഥാ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം എന്താന്ന് പറഞ്ഞു അല്ലേ? അതിനുശേഷം നമ്മള് കാലാവസ്ഥാ ശാസ്ത്രം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ശ്രദ്ധിച്ചേ, സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് സാമ്പത്തിക ഭൂമിശാസ്ത്രം. ശ്രദ്ധിച്ചേ, കൃഷി, വ്യവസായം, വിനോദസഞ്ചാരം, വാണിജ്യം, ഗതാഗതം, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവനങ്ങൾ എന്നിങ്ങനെ ജനങ്ങളുടെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ് ആ സാമ്പത്തിക ഭൂമിശാസ്ത്രം? ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലേ? എന്താണ്? കൃഷി, വ്യവസായം, വിനോദസഞ്ചാരം, വാണിജ്യം, ഗതാഗതം, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവനങ്ങൾ എന്നിങ്ങനെ ജനങ്ങളുടെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? ആ സാമ്പത്തിക ഭൂമിശാസ്ത്രം. അപ്പൊ നമ്മള് ഭൂരൂപ രൂപീകരണം എന്താന്ന് പറഞ്ഞു, കാലാവസ്ഥാ ശാസ്ത്രം എന്താന്ന് പറഞ്ഞു, ഇപ്പൊ നമ്മള് സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്താണെന്നും പറഞ്ഞു അല്ലെ? ഇനി നോക്കിക്കേ, ഇവിടെ ശ്രദ്ധിച്ചേ, നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ, സമുദ്രങ്ങൾ, മറ്റു ജലാശയങ്ങൾ എന്നിവ ഉൾപ്പെട്ട ആ ഭൗമോപരിതലത്തിലെ ആ ജലമണ്ഡലങ്ങളെ ജലമണ്ഡലത്തെ കുറിച്ച് ആ അവ മനുഷ്യ ജീവിതത്തിലും മനുഷ്യ പ്രവർത്തനങ്ങളിലും ചെലുത്തുന്ന സ്വാധീനത്തെ കുറിച്ചുമുള്ള പഠനമാണ് എന്ത്? എന്ത്? ജലശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ് ജലശാസ്ത്രം എന്ന് പറയുന്നത്? ശ്രദ്ധിച്ചേ, എന്താണ്? നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ, സമുദ്രങ്ങൾ, മറ്റു ജലാശയങ്ങൾ എന്നിവ ഉൾപ്പെട്ട ആ ഭൗമോപരിതലത്തിലെ മണ്ഡലത്തെക്കുറിച്ചും അവ മനുഷ്യ ജീവിതത്തിലും മനുഷ്യ പ്രവർത്തനത്തിലും ചെലുത്തുന്ന ആ സ്വാധീനത്തെക്കുറിച്ചും, എന്തിനെ കുറിച്ചാണ്? സ്വാധീനത്തെക്കുറിച്ചുമുള്ള പഠനമാണ് എന്ത്? ജലശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭൂരൂപ രൂപീകരണം പറഞ്ഞു അല്ലെ? ഭൂരൂപ രൂപീകരണം പറഞ്ഞു, ആ കാലാവസ്ഥ ശാസ്ത്രം പറഞ്ഞു, അതിനുശേഷം നമ്മള് സാമ്പത്തിക ആ ഭൂമിശാസ്ത്രം പറഞ്ഞു. പിന്നെ നമ്മളിപ്പോ പറഞ്ഞ എന്താണ്? ജലശാസ്ത്രം. ഇതൊക്കെ എന്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്? എന്തിന്റെ ഭാഗമായിട്ടാ? വ്യവസ്ഥാപിത സമീപനത്തിന്റെ ഭാഗമായിട്ടാ നമ്മൾ പഠിക്കുന്നത്. മറന്നു പോകരുത് കേട്ടോ. ഇനി ശ്രദ്ധിച്ചേ, ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോവാണ്. ഇനി നമ്മൾ മണ്ണ് ഭൂമിശാസ്ത്രമാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? മണ്ണ് ഭൂമിശാസ്ത്രം. ശ്രദ്ധിച്ചേ, മണ്ണിന്റെ രൂപീകരണം എന്താണ്? മണ്ണിന്റെ മണ്ണിന്റെ ആ ഭൂമിശാസ്ത്രമാണ് നമ്മൾ പഠിച്ചോണ്ടിരിക്കുന്നത് അല്ലെ? ശ്രദ്ധിച്ചേ, മണ്ണിന്റെ രൂപീകരണം, മണ്ണിന്റെ ആ മണ്ണിനങ്ങൾ, മണ്ണിന്റെ രൂപീകരണം, മണ്ണിനങ്ങൾ, മണ്ണിന്റെ വളക്കൂറ്, വിതരണം, മണ്ണിന്റെ ഉപയോഗം എന്നിവയെ കുറിച്ച് പഠിക്കുന്ന ഭൂമിശാസ്ത്രത്തിന്റെ ശാഖയാണ് എന്ത്?
ആ മണ്ണ് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ്? മണ്ണിന്റെ രൂപീകരണം, മണ്ണിനങ്ങൾ, മണ്ണിന്റെ വളക്കൂറ്, വിതരണം, മണ്ണിന്റെ ഉപയോഗം എന്നിവയെ കുറിച്ച് പഠിക്കുന്ന ഭൂമിശാസ്ത്രത്തിന്റെ ശാഖയാണ് എന്ത് എന്ന് പറയുന്നത്? മണ്ണ് ഭൂമിശാസ്ത്രം. എന്ത്? മണ്ണ് ഭൂമിശാസ്ത്രം. അപ്പൊ നമ്മൾ ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ് പഠിക്കുന്നത്? വ്യവസ്ഥാപിത സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. വ്യവസ്ഥാപിത വ്യവസ്ഥാപിത സമീപനം എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? അലക്സാണ്ടർ. ആരാണ്? അലക്സാണ്ടർ. ആരാണ്? അലക്സാണ്ടർ. മറക്കരുത്, റിപ്പീറ്റ് ആയിട്ട് പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങളുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വ്യവസ്ഥാപിത സമീപനം എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? അലക്സാണ്ടർ. നമ്മള് ഭൂരൂപ രൂപീകരണം പറഞ്ഞു അല്ലെ? ഭൂരൂപ രൂപീകരണം, കാലാവസ്ഥാ ശാസ്ത്രം, സാമ്പത്തിക ഭൂമിശാസ്ത്രം, പിന്നെ മണ്ണ് ഭൂമിശാസ്ത്രം, ജലശാസ്ത്രം, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. ഇതെല്ലാം എന്തിന്റെ ഭാഗമായിട്ടാണ്? വ്യവസ്ഥാപിത ഭൂമിശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഇനി ശ്രദ്ധിച്ചേ, ഇനി സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം എന്താണ് നമുക്ക് നോക്കിയാലോ. സമൂഹം, സമൂഹത്തിന്റെ ചലനാത്മകത, സമൂഹത്തിന്റെ സാംസ്കാരിക ഘടകങ്ങൾ എന്നിവയെ കുറിച്ച് പഠിക്കുന്ന ഭൂമിശാസ്ത്ര ശാഖയാണ് എന്ത് എന്ന് പറയുന്നത്? സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ്? സമൂഹം, സമൂഹത്തിന്റെ ചലനാത്മകത, സമൂഹത്തിന്റെ സാംസ്കാരിക ഘടകങ്ങൾ എന്നിവയെ കുറിച്ച് പഠിക്കുന്ന ഭൂമിശാസ്ത്ര ശാഖയാണ് എന്ത്? ഭൂമിശാസ്ത്ര ശാഖയാണ് എന്ത്? സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഭൂരൂപ രൂപീകരണ ശാസ്ത്രം പഠിച്ചു അല്ലെ? ഭൂരൂപ രൂപീകരണം, പിന്നെ കാലാവസ്ഥാ ശാസ്ത്രം പറഞ്ഞേ, കാലാവസ്ഥാ ശാസ്ത്രം. അതിനുശേഷം നമ്മള് ആ മണ്ണ് ആ മണ്ണ് ശാസ്ത്രം പഠിച്ചു അല്ലെ? അതിനുശേഷം നമ്മള് ജലശാസ്ത്രം പഠിച്ചു. പിന്നെ സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം, സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം, മണ്ണ് ഭൂമിശാസ്ത്രം, സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനസംഖ്യാ ഭൂമിശാസ്ത്രമാണ്. എന്താണ് ജനസംഖ്യാ ഭൂമിശാസ്ത്രം? എന്താണെന്ന് നോക്കിയേ. ജനസംഖ്യാ വളർച്ച, വിതരണം, സാന്ദ്രത, സ്ത്രീ പുരുഷാനുപാതം, കുടിയേറ്റം, തൊഴിൽ ഘടന തുടങ്ങിയവയെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഈ ജനസംഖ്യാ ഭൂമിശാസ്ത്രം അഥവാ പോപ്പുലേഷൻ Geography എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം പഠിച്ചു അല്ലെ? മണ്ണ് ഭൂമിശാസ്ത്രം പഠിച്ചു, ജലശാസ്ത്രം പഠിച്ചു, കാലാവസ്ഥാ ശാസ്ത്രം പഠിച്ചു, സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം പഠിച്ചു. അതിനുശേഷം നമ്മൾ പഠിച്ചതാണ് ജനസംഖ്യാ ഭൂമിശാസ്ത്രം. അപ്പൊ നമ്മള് ഇത് ഇതെല്ലാം നമ്മൾ എവിടാ പഠിച്ചത്? വ്യവസ്ഥാപിത സമീപനത്തിലാ അല്ലെ? വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത് ആരാണ്? ആ ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആണ്. ആരാണ്? ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആണ് വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത്. അതിനകത്ത് നമ്മൾ കുറേയധികം ആ ഭൂമിശാസ്ത്ര ശാഖകൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? ഭൗതിക ഭൂമിശാസ്ത്രം, മാനവിക ഭൂമിശാസ്ത്രം, ജൈവിക ഭൂമിശാസ്ത്രം, ഇതൊക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ എന്താണ് ഭൂരൂപ രൂപീകരണ ശാസ്ത്രം, എന്താണ് മണ്ണ് ഭൂമിശാസ്ത്രം, എന്താണ് ജലശാസ്ത്രം, എന്താണ് കാലാവസ്ഥാ ശാസ്ത്രം, എന്താണ് സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം, അതുപോലെ എന്താണ് ജനസംഖ്യാ ഭൂമിശാസ്ത്രം എന്നൊക്കെ നമ്മൾ നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് നോക്കിയേ, മേഖലാ സമീപനം. എന്താണ് മേഖലാ സമീപനം? ആരാണ് മേഖലാ സമീപനം ആവിഷ്കരിച്ചത്? അതും ഒരു ജർമ്മൻ ആ ഭൂമിശാസ്ത്രജ്ഞനാണ്. ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള കാൾ റിട്ടർ ആണ് എന്ത് ചെയ്തിരിക്കുന്നത്? മേഖലാ സമീപനം എന്ന ആശയം ആവിഷ്കരിച്ചിരിക്കുന്നത്. ആരാണ്? ജർമ്മൻ ആ ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള കാൾ റിട്ടർ. ആരാണ്? Carl Ritter. ആരാണ്? കാൾ റിട്ടർ ആണ് എന്ത്? മേഖലാ സമീപനം എന്ന ആശയം ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്താണ് മേഖലാ സമീപനം എന്ന് നോക്കിയാലോ? ആ ലോകത്തെ പല മേഖലകളായി തിരിച്ച് അതിലോരോ മേഖലയിലുമുള്ള ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ച് പഠിക്കുന്ന രീതിയാണ് എന്ത്? മേഖലാ സമീപനം എന്ന് പറയുന്നത്. എന്താണ്? ലോകത്തെ പല മേഖലകളായി തിരിച്ച് അതിലോരോ മേഖലയിലുമുള്ള ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരു ആ രീതിയാണ് എന്ത്? മേഖലാ സമീപനം. ആരാണ് മേഖലാ സമീപനം ആവിഷ്കരിച്ചത്? Carl Ritter. ഇനി നോക്കിയേ, മേഖലകൾ എങ്ങനെയും ആകാം. അത് പ്രകൃത്യാലോ രാഷ്ട്രീയമായോ മറ്റേതെങ്കിലും തരത്തിലോ നിശ്ചയിക്കപ്പെട്ടേക്കാം. എന്താണ്? മേഖലകൾ പ്രകൃത്യാലോ രാഷ്ട്രീയമായോ മറ്റേതെങ്കിലും തരത്തിലോ എന്താണ് നിശ്ചയിക്കപ്പെട്ടേക്കാം. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ദ്വൈത സമീപനം. എന്താണ് ദ്വൈത സമീപനം? എന്താണ് ദ്വൈത സമീപനം നോക്കിയേ. ആ ഭൂമിശാസ്ത്രത്തിന്റെ സവിശേഷതയാണ് എന്ത്? ദ്വൈത സമീപനം അഥവാ ഡ്യുവലിസം എന്ന് പറയുന്നത്. എന്താണ് ദ്വൈത സമീപനം? ഭൂമിശാസ്ത്രത്തിന്റെ സവിശേഷതയാണ് എന്ത്? ദ്വൈത സമീപനം. ആരംഭകാലം മുതൽ തന്നെ ശാസ്ത്രത്തിന്റെ സവിശേഷതകളിൽ ഒന്നാണ് എന്ത്? ഈ ദ്വൈത സമീപനം എന്ന് പറയുന്നത്. എന്താണ്? ആരംഭകാലം മുതൽ തന്നെ ശാസ്ത്രത്തിന്റെ സവിശേഷതകളിൽ ഒന്നാണ് എന്ത്? ആ ഈ ദ്വൈത സമീപനം എന്ന് പറയുന്നത്. മേഖലാ സമീപനം ആവിഷ്കരിച്ചത് ആരാണ്? ആ ജർമ്മ ജർമ്മൻ ആ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള കാൾ റിട്ടർ ആണ് എന്ത്? ആ ഈ മേഖലാ സമീപനം എന്ന ആശയം ആവിഷ്കരിച്ചത്. നമ്മൾ മേഖലാ സമീപനത്തിലാണ് എന്ത് പഠിക്കുന്നത്? ദ്വൈത സമീപനം പഠിക്കുന്നത്. ഇനി ശ്രദ്ധിച്ചേ, എന്താണ് ദ്വൈത സമീപനം? ഓരോ കാലഘട്ടത്തിലും ഊന്നൽ നൽകിയ വസ്തുക്കളെ ആശ്രയിച്ചുള്ള സമീപനമാണ് എന്ത്? ദ്വൈത സമീപനം എന്ന് പറയുന്നത്. എന്താണ്? ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിലും ഊന്നൽ നൽകിയ വസ്തുക്കളെ ആശ്രയിച്ചുള്ള സമീപനം. ഓരോ കാലഘട്ടത്തിലും ഊന്നൽ നൽകിയ വസ്തുക്കളെ ആശ്രയിച്ചുള്ള സമീപനമാണ് എന്ത്? ദ്വൈത സമീപനം അഥവാ ഡ്യുവലിസം എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. നമ്മള് വ്യവസ്ഥാപിത സമീപനത്തില് ആ എന്ത് പഠിച്ചു? ഭൂമിശാസ്ത്ര ശാഖകൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? ഭൗതിക ഭൂമിശാസ്ത്രം, മാനവിക ഭൂമിശാസ്ത്രം, അജൈവിക ഭൂമിശാസ്ത്രം. അതുപോലെ തന്നെ എവിടെയുണ്ട്? ഈ മേഖലാ സമീപനത്തിലും എന്തുണ്ട്? ഭൂമിശാസ്ത്രത്തിന്റെ ശാഖകളുണ്ട്. എന്തുണ്ട്? ഭൂമിശാസ്ത്രത്തിന്റെ ശാഖകൾ. മേഖലാ സമീപന പ്രകാരം മേഖലാ സമീപന പ്രകാരം എന്തുണ്ട്? ഭൂമിശാസ്ത്രത്തിന് എത്ര ശാഖകളുണ്ട്? നാല് ശാഖകളാണുള്ളത്. എത്ര ശാഖകളാണ്? നാല് ശാഖകളാണുള്ളത്. ശ്രദ്ധിച്ച് ഏതൊക്കെയാന്ന്? ഒന്ന് ഭൂപ്രദേശ പഠനം. ഒന്നേതാണ്? ഭൂപ്രദേശ പഠനം. ഏതാണ്? ഭൂപ്രദേശ പഠനം. രണ്ട് പ്രാദേശികാസൂത്രണം. രണ്ട് പ്രാദേശികാസൂത്രണം. മൂന്ന് പ്രാദേശിക വി വികസനം. മൂന്ന് പ്രാദേശിക വികസനം. നാല് പ്രാദേശിക വിശകലനം. നാല് പ്രാദേശിക വിശകലനം. ഒന്നേതാണ്? ഭൂപ്രദേശ പഠനം. രണ്ട് പ്രാദേശികാസൂത്രണം. മൂന്ന് പ്രാദേശിക വികസനം. നാല് പ്രാദേശിക വിശകലനം. ഇവയാണ് എന്ത്? ഭൂമിശാസ്ത്രത്തിന്റെ ആ ശാഖകൾ. എന്തിന്റെ? മേഖലാ സമീപന പ്രകാരമുള്ള ഭൂമിശാസ്ത്രത്തിന്റെ ശാഖകൾ എത്ര എണ്ണമാണ്? നാലെണ്ണം. അപ്പൊ നമ്മള് ഇന്ന് എന്തൊക്കെയാണ് നോക്കിയത്? ആ നമ്മള് Geography യുടെ ആമുഖമാണ് നമ്മൾ പഠിച്ചതല്ലേ? ആദ്യം തന്നെ നമ്മൾ എന്ത് പഠിച്ചു? ആ എന്താണ് Geography, എന്താണ് ഭൂമിശാസ്ത്രം എന്ന് നമ്മൾ പഠിച്ചു. ആരാണ് ഭൂമിശാസ്ത്രം എന്ന പേര് ആ നൽകിയത്? ആരായിരുന്നു? ഇറാസ്തോ ഇറാസ്തനീസ് ആയിരുന്നു. ആ എന്ത് ചെയ്തിരുന്നത്? ആ ഭൂമിശാസ്ത്രം എന്ന പേര് ആ നൽകിയത്. അതുപോലെ തന്നെ ആ ഭൂമിശാസ്ത്രത്തിന് എത്ര സമീ എത്ര സമീപനങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ രണ്ട് സമീപനങ്ങളുണ്ട്. ഏതൊക്കെയായിരുന്നു? വ്യവസ്ഥാപിത സമീപനവും അതുപോലെ തന്നെ ആ മേഖലാ സമീപനവും. ഈ വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത് ആരായിരുന്നു? അത് ജർമ്മൻ ആ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ ആയിരുന്നു. എന്ത്? വ്യവസ്ഥാപിത സമീപനം. ഏതാണ് വ്യവസ്ഥാപിത സമീപനം? അലക്സാണ്ടർ. ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ അതിനകത്ത് ഭൂമിശാസ്ത്രത്തിന്റെ ശാഖകൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? ഭൗതിക ഭൂമിശാസ്ത്രം, മാനവിക ഭൂമിശാസ്ത്രം, ജൈവിക ഭൂമിശാസ്ത്രം. അതിനകത്ത് തന്നെ നമ്മൾ എന്താണ് ഭൂരൂപ രൂപീകരണം, എന്താണ് മണ്ണ് ഭൂമിശാസ്ത്രം, എന്താണ് ജലശാസ്ത്രം, എന്താണ് കാലാവസ്ഥ ശാസ്ത്രം, എന്താണ് സാമൂഹ്യ സാംസ്കാരിക ഭൂമിശാസ്ത്രം എന്താണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിനുശേഷമാണ് നമ്മൾ മേഖലാ സമീപനം. മേഖലാ സമീപനം ആരാണ് ആവിഷ്കരിച്ചത്? ആരായിരുന്നു? അതും ഒരു ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള കാൾ റിട്ടർ ആണ് എന്ത് ചെയ്തിരിക്കുന്നത്? മേഖലാ സമീപനം എന്ന ആശയം ആവിഷ്കരിച്ചത്. മേഖലാ സമീപനത്തിലെ പ്രധാനമായിട്ടും നാല് ഭൂമിശാസ്ത്ര ശാഖകളുണ്ടെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയായിരുന്നു? ഒന്ന് ഒന്ന് ഭൂപ്രദേശ പഠനം, രണ്ട് പ്രാദേശിക ആസൂത്രണം, മൂന്ന് പ്രാദേശിക വികസനം, നാല് പ്രാദേശിക വിശകലനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻ്റെ ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ട്, എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഈ ക്ലാസ്, എൻ്റെ Geography യുടെ ക്ലാസ് എല്ലാവരിലേക്കും കൃത്യമായി എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ Challenger App ന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ Challenger App ന്റെ കോഴ്സുകൾ നിങ്ങൾ എന്താണ് പർച്ചേസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.